ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മൂവാറ്റുപുഴ പെരുമ്പാവൂർ ഭാഗത്താണ് വർക്ക്. നമ്മുടെ പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഇരുന്ന് പറയുന്ന ഒരു മൂവാറ്റുപുഴ പെരുമ്പാവൂരുകാരൻ ചേട്ടനുണ്ട്. ആ ചേട്ടന്റെ നാട്ടിലാണ്. ട്രിപ്പിങ് വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാൻ പറ്റുള്ള കാര്യമാണ്. ഇതിനൊക്കെയാണോ ഇത്രയും പാടുപെടുന്നതെന്ന് ചോദിക്കുന്ന ചേട്ടന്റെ നാട്ടിലെ വയറിംഗ് രീതികളാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ആർ സി സി ബി ചെറുതായിട്ടൊന്ന് ബൈപ്പാസ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ആർ സി ബിയുടെ ഇൻപുട്ടും ഔട്ട്പുട്ടും ഒക്കെ മാന്യമായിട്ടൊന്ന് ബൈപ്പാസ് ചെയ്തിട്ടുണ്ട്. ന്യൂട്രൽ ലിങ്കുകളുടെ കാര്യമൊന്നും പറയാനില്ല. എം സി ബികളെല്ലാം നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നിലവിലുള്ള ലീക്കേജ് പതിമൂന്ന് മില്ലി ആമ്പിയറാണ്. അപ്പോൾ ഓൺ ചെയ്താൽ ആർ സി ബി നിൽക്കുമോ ഇല്ലെന്നുള്ള കാര്യം നിങ്ങൾക്ക് കണ്ടറിയാം. അപ്പോൾ ന്യൂട്രൽ സെക്ഷൻ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഓരോന്ന് റിമൂവ് ചെയ്യണം. സിമ്പിളായിട്ട് എങ്ങനെ പരിഹരിക്കുക എന്നുള്ള പരിപാടിയാണ് നമ്മൾ നോക്കണം. മൂന്ന് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് തീർത്തരാം കേട്ടോ. അപ്പോൾ എല്ലാ ന്യൂട്രലും നമ്മൾ ഓരോന്നായിട്ട് റിമൂവ് ചെയ്ത് നോക്കുക. ഇപ്പോഴും പതിമൂന്ന് മില്ലി ആമ്പിയർ ഇപ്പോൾ പോയിന്റ് സീറോ എയ്റ്റ് സീറോയിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി ഏത് ന്യൂട്രലാണ് ഫാൾട്ട് ഉള്ളത് നമുക്കൊന്ന് നോക്കാം. ഫാൾട്ട് ഒന്ന് കണ്ടുപിടിക്കണമല്ലോ. ഇപ്പോൾ പതിനാറ് പോയിന്റ് അഞ്ച് മില്ലി ആമ്പിയർ ഉണ്ട്. ഇപ്പോൾ നമ്മൾ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ന്യൂട്രലാണ് ഇവിടെ ഫാൾട്ടായിട്ടുള്ളത്. ഫാൾട്ടുള്ള ഭാഗം ഞാൻ റിമൂവ് ചെയ്യുന്ന സമയത്ത് താഴെ മീറ്ററിലെ വാല്യൂ പോയിന്റ് സീറോ എയ്റ്റ് സിക്സിലേക്ക് മാറിയിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ മീറ്ററൊക്കെ നമ്മളെ ചുമ്മാ കൊണ്ടു നടക്കണമല്ല, ഇത് ആവശ്യമുണ്ട് എന്നുള്ള കാര്യം ഒന്ന് ബോധ്യപ്പെടുത്താൻ കൊണ്ട് വേണ്ടിയാണ്. അപ്പോൾ I R value അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ സർക്യൂട്ടിലെ വാല്യൂ പക്ക സീറോ ആയിട്ടുള്ളതും കാണാം. എന്തുകൊണ്ട് ഇത് ട്രിപ്പായി എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇവിടെ ഐസൊലേറ്ററിന്റെ അടിയിൽ നിന്നെടുത്ത ആർ സി സി ബി ഐസൊലേറ്ററിന്റെ മേളിൽ നിന്നെടുത്ത ആർ സി സി ബിയിലേക്ക് ഒക്കെ ലൂപ്പ് ചെയ്ത് നല്ല ഭംഗിക്ക് റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി മേളിലെ ന്യൂട്രൽ ലിങ്കിന്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, കണ്ടതാണല്ലോ. അപ്പൊ അതും കൂടി നമുക്കൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം. ഇവിടെയുള്ള ഫാൾട്ട് ചുമ്മാ ഒന്ന് ചെക്ക് ചെയ്ത് കിട്ടിയത് ഒരു ഫാനിന്റെ പക്ക ഷോർട്ടായിട്ടുള്ള കണ്ടീഷനാണ്. അപ്പോൾ ഈ ഒരു ഫാനിന്റെ ഒരു ഫാൾട്ട് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത ആൾക്കാർ മൂവാറ്റുപുഴ വരുമ്പോൾ ഒരു ഭാഗത്തുണ്ട് എന്നുള്ള കാര്യം ചേട്ടനൊന്ന് മനസ്സിലാക്കിക്കൊള്ളാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ന്യൂട്രലുകൾ ഇതാ ഇങ്ങനെ പ്രോപ്പറായിട്ട് ഞാൻ ചെയ്യുന്ന ചെറിയൊരു രീതി ഇതാണ്. ആ രീതിയിലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. വലിയ കുമ്പത്തെ പരിപാടിയൊന്നും നമുക്കറിയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴുള്ള ലീക്കേജ് കണ്ടല്ലോ. ഇപ്പോൾ ലോഡ് ഓൺ ആണ്. ഓൺ കണ്ടീഷനിൽ ആർ സി ബി നിങ്ങളുടെ ബൈപ്പാസ് കാര്യങ്ങളൊക്കെ എടുത്തു കളഞ്ഞതിന് ശേഷമുള്ള ലീക്കേജ് ആണ് ഈ കാണുന്നത്. Four point one three milli ആമ്പിയറുടെ leak.
ആ വയറിങ് എടുത്തേക്കണം മറ്റേ കേബിളുടെ
അപ്പൊ അറിയാവുന്ന പോലെയൊക്കെ ന്യൂട്രൽ കാര്യങ്ങളൊക്കെ നമ്മൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആർ സി സി ബി കാര്യങ്ങളൊക്കെ ബൈപ്പാസ് കണ്ടീഷനൊക്കെ നമ്മളെടുത്ത് മാറ്റിയിട്ടുമുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ടോട്ടലായിട്ടുള്ള ലീക്കേജ് കാര്യങ്ങൾ, ലീക്കേജ് ടെസ്റ്റ് അത് എന്താണെന്ന് അറിയാൻ പാടില്ലെങ്കിൽ പിന്നെ കൂടുതലൊന്നും പറയാനില്ല, ചുമ്മാ ഒന്ന് ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. R C C B test ചെയ്യുന്നൊരു ചെറിയ ഡിവൈസാണ് കേട്ടോ. അതുകൊണ്ട് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എത്ര മില്ലി ആമ്പിയറിൽ ആർ സി ബി ട്രിപ്പ് ആകും എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പറ്റും. ട്വന്റി സെവൻ മില്ലി ആമ്പിയറിൽ twenty eight milli സെക്കൻഡിൽ R C B ട്രിപ്പിങ്ങും ആക്കി കൊടുത്തിട്ടാണ് നമ്മൾ പോകുന്നുള്ളത് കേട്ടോ.
Twenty seven milli ampere twenty eight three milli ampere leakage ഉള്ള സർക്യൂട്ടിലാണ്. അപ്പോൾ തേർട്ടി. ഓക്കെ.